ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും മാഷാ അല്ലാ.
സ്വാഗതം.
അപ്പം നമ്മുടെ കൂടെ വേറെ ആരില്ല, നമ്മളെ ഇർഷാദാണ് ചങ്ക്, നമ്മുടെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ എന്ന് ഫാമിലി വ്ളോഗ്, അതുപോലെ തന്നെ സ്റ്റുഡിയോക്ക് വരുന്ന ആൾക്കാരെ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുന്നത്. നമ്മൾ കുറെ മുന്നേ പ്രാങ്ക് ഷോ കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് ചെറിയ പ്രാങ്ക് ഷോ ഒക്കെ പോയാലോ? അപ്പൊ എന്തൊക്കെ നമുക്ക് പ്രാങ്ക് ഷോ പോയാലോ ഇർഷാദേ? പൊളിയല്ലേ?
പോയേക്കാം വൈബാക്കാം.
വൈബൊക്കെ? ഓക്കെ, ഇർഷാദ് കാര്യം പറഞ്ഞോ വീഴ പണി ഞാനൊന്നും പറയില്ല, എനിക്ക് ചിരി വരുന്നത്. പക്ഷെ പ്രാങ്ക് ഷോയിൽ ചിരിക്കാനാ വരേണ്ടത്, ചിരിയാണ് വേണ്ടത്.
ചിരിക്കാം.
ചിരിക്കണം, ചിരിപ്പിക്കും നമ്മൾ.
ചിരിക്കാം. ചിരിക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാല്ല. അപ്പൊ ഈ വീഡിയോ ഫസ്റ്റ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ചെയ്യടോ, നിങ്ങൾ നോക്കിക്കണ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ചെയ്തോ? മാഷാ അല്ലാ. അത് കഴിഞ്ഞിട്ട് ബെല്ലട്ടനൊക്കെ പിന്നെ എന്ത് ചെയ്യണ്ടേ? പിന്നെ ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം,
ഈ ചിരിക്കോ വായ പൊട്ടി ചിരിക്കട്ടോ. അപ്പൊ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാങ്ക് ആണ്. പ്രാങ്ക് ഷോ ആണെങ്കിൽ എന്തായാലും മാഷാ അല്ലാ നമ്മൾ കുറെ പ്രാങ്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഒരു ഫാമിലിയടക്കം നമ്മൾ തെറ്റിക്കാൻ നോക്കിയിരുന്നു പ്രാങ്ക് ഷോയില്. അപ്പൊ അതുപോലെ തന്നെ മാഷാ അല്ലാ അങ്ങനെ പ്രാങ്ക് ഷോയിലേക്ക് ഇഷ്ടപ്പെടുന്ന കമന്റും കാര്യങ്ങളും കണ്ടിരുന്നു. അപ്പൊ ഈ പ്രാങ്ക് ഷോ വേണമെങ്കിൽ ഞങ്ങൾ കമന്റ് കൂടെ ഞങ്ങൾ അറിയിക്കാം. നാളെ പ്രാങ്ക് വേണമെങ്കിൽ കമന്റ് ഇടാം. അപ്പൊ നമ്മൾ ഈ ചാനലിൽ പ്രാങ്ക് ഷോ, അതുപോലെ തന്നെ പ്രാങ്ക് ഷോ ഉണ്ടാവും, അതുപോലെ തന്നെ ഫാമിലി വ്ളോഗ്, പാട്ടിന്റെ സ്റ്റുഡിയോക്ക് വരുന്ന ഫേമസ് ആൾക്കാർ ആരൊക്കെ വെച്ചാൽ ഫേമസ് ഒക്കെ ഞങ്ങൾക്ക് ഫേമസ് ആൾക്കാരാണല്ലോ അല്ലേ?
പാട്ട്
മാഷാ അല്ലാ. അപ്പൊ നമ്മൾ വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ജിഷാനെ കല്യാണം കഴിഞ്ഞു, നൗഫലിനകത്ത് ചക്കരയൊക്കെ കല്യാണം കഴിഞ്ഞു മാഷാ അല്ലാ. അപ്പൊ ഒക്കെ വീട്ടിൽ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് മാഷാ അല്ലാ. നിങ്ങൾ സപ്പോർട്ട് കാരണം ഞങ്ങൾ നിരക്കെത്തിയത്. അപ്പൊ എന്താ നിങ്ങൾ കുറച്ചു നേരം ഈ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് ചിരിപ്പിച്ചെടുക്കാം അല്ലേ? നിങ്ങൾക്ക് ചിരിക്കാൻ മുട്ടിട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോ, വേറെ ഒന്നും നോക്കണ്ട. അപ്പൊ ഇത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ കൂടെ പാടുന്ന നജില കുട്ടിയുണ്ട്, നമ്മുടെ സ്വന്തം ചങ്കി കരൾ എന്നൊക്കെ പറഞ്ഞ പോലെ നജില കുട്ടീനെയാണ് പ്രാങ്കിന്. നജിലയുടെ സംസാരം ഭയങ്കര രസമാണ്. പിന്നെ അതുപോലെ ആളെ പാട്ട് മാഷാ അല്ലാ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം അല്ലേ നജില. ഇപ്പൊ ഞങ്ങൾ മിഞ്ഞത് പ്രോഗ്രാം രണ്ടു മൂന്ന് ദിവസം മുന്നേ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ തിരുവല്ലിന്റെ പെണ്ണിന്റെ ഞങ്ങൾ ഫസ്റ്റ് പരിചയപ്പെടുന്നത് എൻ്റെ പെണ്ണിന്റെ ആ എൻ്റെ കല്യാണത്തിന് പെണ്ണിന്റെ അവിടെ ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ടീം ഉണ്ടായിരുന്നു. അപ്പൊ ഇൻഷാ അങ്ങനെ ഫസ്റ്റ് കമ്പനി ചെയ്ത് തിരൂർ പ്രോഗ്രാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സിംഗേഴ്സാണ്, നല്ല സിംഗറാണ് മാഷാ, നല്ല വോയിസാണ്, എന്ത് പാട്ട് അടിച്ച് പൊളിച്ച് പാടും, ആരും മുണ്ടാണ്ടിരിക്കണേ അവിടെ പോയിട്ട് ഇതാക്കും. അപ്പൊ എന്താ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ലാസ്റ്റ് പിന്നെ പറയട്ടോ. അപ്പൊ നിങ്ങൾക്ക് വിളിച്ചൊക്കെ ഞങ്ങൾ ബോറടിപ്പിക്കണ്ട, വിളിച്ചോക്കല്ലടാ അപ്പൊ രജിലാക്ക് വിളിക്കണ്ട്.
സെറ്റ്.
ഇത് ഞങ്ങളെ പേഴ്സണൽ നമ്പറാണ്, പേഴ്സണൽ നമ്പറാണ് വിളിക്കുന്നത്. ആൾക്കാരെ നോക്കട്ടോ, വിളിക്കാം. നമ്മള് കല്യാണത്തിന് ആൾക്കാരട്ടോ, അവരെ ഞങ്ങൾ കല്യാണത്തിന് ഗാനങ്ങൾ ബുക്ക് ചെയ്യണം, അതിനായിട്ട് വിളിക്കണത്. തെരുന്ന് വരാതിരിക്കുന്നത് ചെറിയ കുട്ടിയായി തെരു വിളിക്കാതിരുന്നാ മതി. ഫോൺ എടുക്കണില്ല. നമുക്ക് വല്യപ്പായിട്ടാട്ടോ സംസാരിക്കണത്. ഇടയ്ക്ക് കൊളാവുണ്ടാവും, നമുക്ക് അങ്ങനെ ശീലമൊന്നുമില്ല. പിന്നെ ജിൽഷാക്കിനെ വല്യപ്പ ഇതൊക്കെ ആയിട്ട് അഭിനയിക്കാൻ വയ്ക്കും. എനിക്ക് നമുക്കതൊന്നുമില്ല. നമുക്ക് വിളിച്ചു നോക്കാം, എടുക്കണ്ടോക്കട്ടെ.
ഹലോ.
ഹലോ
ഹലോ, ഇതാരാണ്?
ഹലോ മോളെ,
ഇതാരാണ്?
ആ ഇത് ഞാനിവിടെ കല്യാണ വീട്ടിൽ നിന്ന് വിളിക്കാനേ.
ഏത് കല്യാണ വീട്?
എന്റെ മോളെ കല്യാണാണ്.
ആണോ?
ആ അപ്പൊ കുട്ടി പാട്ടൊക്കെ പാടുവോ?
ഓക്കെ. ആ, പാടാലോ.
Okay okay. മോളെ വീട് എവിടെയാണ്?
എന്റെ വീട് കോട്ടക്കൽ.
കോട്ടക്കലോ? കോട്ടക്കൽ എവിടെയാണ്?
കോട്ടക്കൽ ചെങ്കുവെട്ടിക്കുണ്ട് എന്ന് പറയും.
ആണോ ആണോ, അറിയില്ല കേട്ടോ. ഞങ്ങളിവിടെ മലപ്പുറത്തുനിന്നാ വിളിക്കണത്.
ആണോ?
ഓക്കെ.
ഇപ്പൊ എന്തിനാണ് വിളിച്ചത്?
എന്തിനാ വിളിച്ചു കഴിഞ്ഞാ എൻ്റെ മോളെ, എൻ്റെ മോളെ കല്യാണാണ്.
ആ.
അപ്പൊ മോളെ എൻ്റെ മോളെ കല്യാണത്തിന് പാട്ട് പാടാൻ വേണ്ടി ഓള് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സ്വീപ്പാക്കാണ് മോളെ.
ആ, പാട്ട് പാടാലോ.
ഓക്കെ, ഞാൻ എൻ്റെ ഒരു ഏളാപ്പാനെ മോനുണ്ട്, അവനക്ക് ഫോൺ കൊടുക്കാം.
ആ, ഓക്കെ.
ഹലോ.
ഹലോ.
ആ ഓക്കെ, നജില എന്ന് പറയുന്ന ആളല്ലേ?
ആണ്.
ഓക്കെ ഓക്കെ, നമുക്കൊരു പ്രോഗ്രാം ചെയ്യണമായിരുന്നേ.
ചെയ്യാലോ.
ഓക്കെ, ഒരു കല്യാണ പ്രോഗ്രാമാണ്. നിങ്ങളെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കൊന്ന് ഫിക്സ് ചെയ്യാമായിരുന്നു.
ആ, നമുക്ക് എത്ര സിംഗേഴ്സ് വേണം?
നമുക്കൊരു മൂന്ന് സിംഗേഴ്സ്, ഒരു രണ്ട് മെയിലും ഒരു ഫീമെയിലും വന്നാൽ നമുക്ക് ഏകദേശം.
മോനെ ക്യാമറ എടുക്കാൻ ക്യാമറ വേണോ?
ആ, ക്യാമറമാനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആണോ? ഓക്കെ ഓക്കെ.
ആ, അപ്പോൾ നമുക്ക് ഒരു മൂന്ന് സിംഗേഴ്സ് വേണം.
ആ, ഓക്കെ. മൂന്ന് സിംഗേഴ്സ്.
അതെ അതെ.
അപ്പൊ സൗണ്ടൊക്കെ?
സൗണ്ട് ഞങ്ങൾ എടുക്കാം. എങ്ങനെ വേണ്ടിച്ച് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ അറേഞ്ച് ചെയ്യാം.
ഏയ് സൗണ്ട് കബീറാക്കാരനെ മേടിച്ചാൽ മതിട്ടോ.
അല്ല, കബീറാക്കാനൊക്കെ നമ്മൾ പറയണ്ടേ എന്തൊക്കെയാ വേണ്ടേ?
ആ സൗണ്ട് കബീറിന്റെ മേടിച്ചാൽ മതി, ഓൻ്റെ റേറ്റ് കമ്മിയാണ്.
ആ കബീറിൻ്റെ നിന്ന് മേടിക്കാം നമുക്ക്.
ആ
പക്ഷെ ചിലപ്പോ എന്താ അവര് പറയുന്ന സെറ്റ് അല്ലെങ്കിൽ കുഞ്ഞിന് അപ്പൊ നോക്കണം.
അതൊന്ന് നമുക്ക് സമീറിൻ്റെ മേടിച്ചാൽ മതി.
ആണോ? ആ, എന്നാ സമീറിൻ്റെ തന്നെ മേടിക്കാം നമുക്ക്.
ആ ഓക്കെ.
ഉം. എങ്ങനെ സെറ്റ് വേണമെങ്കിൽ വാട്സപ്പിൽ അയച്ചെന്നായി.
ആ, സൗണ്ട് ഏൽപ്പിക്കൂലേ?
എങ്ങനെ?
സൗണ്ട് ആ ഏൽപ്പിക്കൂലേ?
ഓ, കബീറാക്കാൻ ഏൽപ്പിക്കാം.
ആ, ഓക്കെ. ഒപ്പന വേണോ?
ഇപ്പൊ ഒപ്പനാണോ ഇപ്പൊ?
ഒപ്പന ഒപ്പന വേണോ? ഒപ്പനക്ക് പൈസ എത്ര ആവും?
ഒപ്പനക്കൊരു പതിനഞ്ച് പതിനയ്യായിരം.
പതിനഞ്ചായിരം റുപ്യ.
ആ,
പടച്ചോനെ കാപ്പാവന്റെ സ്വർണ്ണായല്ലോ.
അതിപ്പോ എല്ലാവർക്കും കൊടുക്കണ്ടേ? പൈസ ഒക്കെ കൊടുക്കണ്ടേ?
ഏയ് ഓനിക്ക് ബിരിയാണി കൊടുത്തു കഴിഞ്ഞാ വരുവോ?
ഇല്ലില്ലില്ല, അവര് പൈസക്കേ വരുള്ളൂ.
ഏയ് ഓനിക്ക് കുറച്ച് ബിരിയാണി വീട്ടിൽ കൊണ്ടാലും കൊടുക്ക.
ഇപ്പ ഇപ്പ നിങ്ങൾ
ബിരിയാണി അവരെന്നും കഴിക്കുന്നതല്ലേ?
ആ
എന്തീ പറയണേ? ബിരിയാണി ഒരു പ്രോഗ്രാം ഏൽപ്പിക്കുമ്പോ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ?
മോനെ കള്ളാമൊക്കെ പഞ്ചായിരം പറ എന്തൊക്കെ ചെയ്യണം ഇവിടെ വിസർപ്പെടുത്തൊരു ജോലിയുണ്ട്.
ഹലോ.
ആലോ പോലെ ഒപ്പന വേണ്ട
ഒപ്പന വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ. സൗണ്ടോ?
സൗണ്ട് കബീറിനേത് വായിച്ചാ മതിയല്ലേ മോളെ. എന്താണ് സിംഗർ വേണോ?
അപ്പൊ സിംഗേഴ്സ് മാത്രം മതി.
സിംഗർ വേണോ? സിംഗറിനല്ല വിളിച്ചിക്കണ്.
ആ, അപ്പൊ ഒരു ഒരു പതിനയ്യായിരം റുപ്യ.
എത്ര?
പതിനായിരം റുപ്യ.
പത്തായിരോ?
ആ.
മോളെ കൊറക്ക് മോളെ.
അയ്യോ, അതെങ്ങനെ കൊടുക്കാനാ? മൂന്ന് സിംഗേഴ്സ് ഇല്ലേ?
ആണോ?
ആ,
അല്ല മോളെ ഏതൊക്കെ പാട്ട് പാടും?
ഞാന് ഏ, എല്ലാ പാട്ടും പാടും.
ആണോ? ഈ കൊല കൊല മുന്തിരിയോ എന്താ പാട്ടിന്റെ പേര്?
ആ,
കൊല കൊല മുന്തിരിയോ എന്റെ പാട്ടില്ലേ?
അത് ഉണ്ടസഖി എന്ന് പറഞ്ഞ പാട്ടാണ്.
ആ ഉണ്ട് സഖി, കൊല കൊല മുന്തിരി, ആ പാട്ടൊക്കെ പാടുവോ?
അത് ഒരു കുല മുന്തിരി എന്നാണ്.
ആണോ?
ആ.
ആ അയ്യോ ഓക്കേ. അപ്പൊ മോള് തിരിച്ചു വിളിച്ചോക്കട്ടെ, കട്ടായതാ കാര്യം.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
വേറെ കോള് വന്നാണ്ട് പോയതൊന്നു.
ഹലോ,
എന്താ മോളെ കട്ട് ചെയ്ത്?
അത് റേഞ്ച് ഇല്ലാത്തോ?
ആണോ? ആ മോളെ കൊല കൊല മുന്തിരിക്ക് സൂപ്പറായിട്ട് പാടുവോ?
ആ, ഞാനിക്ക നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു കുല മുന്തിരി എന്നാണ്. നിങ്ങളെന്താ പാട്ടിന് കളിയാക്കുകയാണോ? ആ പാട്ടിനെ കളിയാക്കുകയാണോ?
അയ് അയ്യ മോളെ കളിയാക്കല്ല, എന്താ അങ്ങനെ പറയണ? നമുക്ക് പാട്ട് അറിയില്ലല്ലോ. ആ പാട്ടിങ്ങനെ കളി
അതല്ലേ ഞാൻ പറഞ്ഞത് ഒരു കുല മുന്തിരിയാണെന്ന്.
ആ ഒരു കൊല്ലം ആയിക്കോട്ടെ, രണ്ട് കൊല്ലം കൊണ്ടോളി, എന്നാലും കുഴപ്പമില്ല.
ഇത് ശരിക്കും ആണോ? സത്യത്തിൽ നിങ്ങള് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടോ?
അയ്യ മോളെ, ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് ഇരുപത്തി ഏഴാം തീയതി കല്യാണല്ല. എന്താണ് മോനെ?
ഡേറ്റ് പോലും നിങ്ങൾക്ക് അറിയില്ലല്ലോ.
വെല്ലിപ്പാക്ക് ബുദ്ധിയില്ല മോളെ.
വല്യപ്പാക്ക് ബുദ്ധി ഇല്ലെങ്കിൽ വല്യപ്പ ഇതുവരെ വിളിച്ചില്ലേ? അപ്പൊ ബുദ്ധി ഉണ്ടാവൂലേ?
അങ്ങനല്ല മോളെ, വെല്ലിപ്പ മൂന്നെണ്ണം കെട്ടിക്കണു. മൂന്നെണ്ണത്തിന് കെട്ടിച്ചപ്പോ
അത് വല്യപ്പാനെ വിളിക്കല്ലേ?
അങ്ങനല്ല മോളെ, വെല്ലിപ്പ മൂന്നെണ്ണം കെട്ടിയാളാ മോളെ കെട്ടിയ പെണ്ണിന്റെ മോളെ കല്യാണാണ്. ഓൾക്ക് മറ്റേ രണ്ടാൾക്കും അങ്ങനെ പാട്ടും പരിപാടിയൊന്നും ഉണ്ടാകുന്നില്ല. എനിക്ക് പതിനാറ് കുട്ടിയോളാണ്.
ആ, അതൊക്കെ ഓക്കെ. നമുക്ക് ഗാനമേളയുടെ വിഷയത്തിൽ കിടക്കാം.
ആ
കാക്കാർക്ക് എത്ര കുട്ടികളാണെന്ന് എനിക്ക് നോക്കണ്ടല്ലോ.
അങ്ങനല്ല മോളെ, ഇനി ഇവൾക്ക് കല്യാണം നടത്ത കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് വേറെ മോളെ കല്യാണം ഉണ്ടാവും. എനിക്ക് പാട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ പാട്ട് സൂപ്പർ പോലെ അടുത്ത പരിപാടിക്ക് നിങ്ങൾ തന്നെ കേട്ടോ.
ഞങ്ങൾ പേയ്മെന്റ് ഞങ്ങൾ പറഞ്ഞു പതിനായിരം റുപ്യ. അത് നിങ്ങൾക്ക് സെറ്റ് ആണെങ്കിൽ ഈ പ്രോഗ്രാം ഏൽപ്പിക്കാം.
പൈസ വിഷയമല്ല, പൈസ അമ്മ തരും.
ഇത് സത്യത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടോ?
അതാ മോളെ കല്യാണം കത്ത് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ ഓൾക്ക്.
അത് ഞാൻ എങ്ങനെ കാണാനാ?
മോള് വീഡിയോ കോൾ ചെയ്യ്,
എന്തിന്?
കല്യാണം കത്ത് കാണിച്ചു തരാ.
എന്തിനാ അതിന് വീഡിയോ കോളൊക്കെ ചെയ്യുന്നേ?
അപ്പൊ മോളെ അങ്ങ് കല്യാണ കത്ത് കാണിച്ചു തരണ്ട. ഈ ഫോണിൽ സ്വിച്ച് ഫോണാണിത്. ഇതില് എന്താണ് മോനെ വാട്സപ്പോ?
ആ, എന്നിട്ട് പിന്നെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യൂ?
ആ ശരിയല്ലോ. പക്ഷെ ഇതിനൊരു ഈ ഫോണിന് ടോർച്ചൊക്കെ ഉണ്ട് കേട്ടോ.
വല്യപ്പന്റെ പേരെന്താ?
വല്യപ്പാടെ പേര് ഖാദർ മുഹമ്മദ്.
ആ, ഈ ഖാദർ മുഹമ്മദ് കാക്കക്ക് വല്ല കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ് രണ്ടു വട്ടം പുറത്ത് എന്തൊക്കെ മൂന്നാലാമത് കെട്ടണം പറഞ്ഞപ്പോ മക്കളൊക്കെ എന്നെ ആശുപത്രി കൊണ്ടാക്കിയിരുന്നു.
ആ, നിങ്ങക്ക് നിങ്ങള് അവിടെ എടുത്ത് ആരേലും ഉണ്ടോ?
ആ ഇവിടെ കള്ള അമുക്കുണ്ട്.
എന്നാ ഹംസന്റെ കയ്യിലൊന്ന് കൊടുക്കുവോ?
ഹംസല്ല, അമുക്ക് അമുക്ക് എന്റെ മൂത്തപ്പാന്റെ മോനാണ്, ഇള മോന്റെ മോനാ.
എന്നാ മൂത്തപ്പാന്റെ കയ്യിലൊന്ന് കൊടുക്കുവോ?
മൂത്തപ്പല്ല, മൂത്തപ്പ മരിച്ച്
നിങ്ങൾ ആരേലും ഒരാളെ കയ്യിൽ കൊടുക്കുവോ?
മോളെ. അടുത്ത മാസം മൂത്തപ്പ മരിച്ചതിന്റെ മൊയിലുണ്ട് കേട്ടോ. മോള് പാടാൻ പറ്റുമോ?
അതിനൊക്കെ എങ്ങനെ ഇക്ക പാടുക?
അതൊന്നും ആണോ?
മൗലൂദിനൊന്നും പാടാൻ പറ്റൂല.
മൊയിലുത്തിന് പാടാൻ പറ്റൂല
ഇത് ക്രിസ്ത്യാനി പള്ളിയല്ല.
ആണോ? എന്നാ കൊത്തുപയത്തിന് പാടാൻ പറ്റുമോ?
കുത്തുബൈത്തിന് നിങ്ങൾ മോലിയരെ വിളിക്കേ.
ഏയ് മൊയിലൊരിക്ക് മോളിക്ക് മാത്രം തന്നില്ലേ. മൊയിലേമാരിക്ക് ബീഫൊക്കെ തിന്നിട്ടാണ്. മൊയിലേരെ മൊയിലേരൊക്കെ നല്ല ബീഫ് തീറ്റയാണ്.
ആ, അപ്പൊ നിങ്ങക്ക് സംഭവം നടക്കണം എന്നാ പൈസ ഇറക്കാൻ പറ്റില്ല, അതൊന്നും പറ്റൂല.
ആണോ? എന്നാ ഞാൻ എന്റെ ഇവിടെ വേറെ നായിണ്ട്, ഓനക്ക് ഫോൺ കൊടുക്കാം. ഇതാ.
ഹലോ.
ഹലോ.
ആ ഹലോ.
ഞാൻ പറയും.
ആ, അവിടെ ഉപ്പപ്പാക്ക് സുഖല്ല?
ഇപ്പൊ ബാക്കി ചെറിയൊരു ഇതുണ്ട്, ചെറിയൊരു മെന്റലി മാതിരി ഉണ്ട്. അപ്പൊ ഞാനപ്പോ കാര്യങ്ങളൊക്കെ നോക്കി.
പെണ്ണുങ്ങളെ കണ്ട്
ആ ആ അത് ശരി.
പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ക്രീം കടിയുണ്ട് പറ.
എന്നിട്ട് ഈ ഗാനമേള കൺഫേം ആണോ?
ആ, ഈ പ്രോഗ്രാം കൺഫേം ആണ്. അതിപ്പോ
ആ അത് ശരി. എന്നിട്ട് പേയ്മെന്റ് ഒക്കെ ഓക്കെ അല്ലേ?
എടാ വല്യപ്പനെ കൊണ്ടൊന്നും തോണ്ട. ആ പെണ്ണുങ്ങളെ വോയിസ് കഴിഞ്ഞ ക്രീം കണ്ടിട്ട് തരാം.
ഹലോ ഹലോ ഹലോ.
നിങ്ങള് ഒരു ഫീമെയിൽ ആണോ വരിക?
ആ, ഒരു ഫീമെയിലും രണ്ട് മെയിലും ആണ്.
ആണോ?
ഏ രണ്ട് മൂന്നെണ്ണം കൊടുന്നോട്ട മോനെ.
നമുക്ക് പറയാന്ന് വെച്ചാലേ മൂന്നാളും മെയിൽ വരുന്ന നല്ലത്.
ആ,
കാരണം നമ്മളെ വല്യപ്പ കുറച്ച്
അയ്യോ, അപ്പൊ എങ്ങനെ പാട്ടൊക്കെ ഡുവറ്റ് സോങ് ഒക്കെ എങ്ങനെ പാടുക?
വല്യപ്പ അടിപൊളി പാട്ടുകാരനാണ്. വല്യപ്പാന്റെ പാട്ട് ഏ, വല്യപ്പ ഒന്ന് പാടി കൊടുത്താണ്.
മോലെ.
ആ, ഞാൻ എന്ന് ഞാൻ ഞാനും രണ്ട് മെയിലും ഉണ്ടാവും പ്രോഗ്രാമിന്.
ആണോ? മോളെ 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 അമ്മായി മൂത്തമ്മ വരൂല?
അമ്മായി മൂത്തമ്മ അല്ല, ഞാനും എന്റെ ഉപ്പയും വരാം.
ആണോ?
ആ,
ഓക്കെ. അപ്പൊ
നിങ്ങളെ സുഖം നിങ്ങളെ സുഖം വേറെയാണെന്ന് മനസ്സിലായി.
അയ്യോ മോള് വിചാരിക്കണ പോലെ ഒന്നുമില്ലേ.
പിന്നെ എനിക്ക് എന്റെ അമ്മായിമാരും മൂത്തമ്മാനൊക്കെ മതി.
ആ അങ്ങനല്ല മോളെ, മോളെ ഒറ്റയ്ക്ക് വരും വെച്ച് പേടിച്ച് പറഞ്ഞതാ മോളെ.
ആ ആ Okay okay okay.
അസ്തഗ്ഫിറുല്ലാ. Okay, അപ്പൊ മോളെ പരിപാടി നമുക്ക് ഓക്കെ കേട്ടോ.
ആ ഇത് കൺഫേം ആണെങ്കിൽ മാത്രം നിങ്ങൾ കൺഫേം എന്ന് പറയാൻ മതി. കാരണം ആ, അന്നൊക്കെ കുറെ പ്രോഗ്രാംസ് വരുന്നതാണ്, എനിക്ക് ക്യാൻസൽ ആക്കേണ്ടി വരും.
ഇല്ല ഇല്ല, പരിപാടി ഓക്കെയാണ്, പരിപാടി ഓക്കെ അല്ലേ മോനെ?
എനിക്ക് ഓക്കെയാണ്. വല്യപ്പാക്ക് ഓക്കെയാണോ?
വലിയ ഓക്കെ. അപ്പൊ ഡേറ്റ് ഡേറ്റ് എന്താണ് പറഞ്ഞ്?
ഡേറ്റ് മെയ് ഇരുപത്തെട്ട്.
മെയ് ഇരുപത്തെട്ടാം തീയതി മോനെ പരിപാടി.
ആ അത് കൺഫേം അല്ലേ?
കൺഫേം കൺഫേം അല്ലടാ, കൺഫേം ആണ്, കൺഫേം ആണ്.
ആ ഓക്കെ, അങ്ങനെ ഒരു കല്യാണം ഉണ്ടല്ലോ അല്ലേ?
കല്യാണം ചെക്കൻ വന്നേ കല്യാണം ഉണ്ടാവും.
അപ്പൊ ചെക്കൻ എവിടെ?
ചെക്കൻ ദുബായില്ല.
ചെക്കൻ അന്നക്കൊക്കെ വരുമല്ലോ അല്ലേ?
വന്നാ വന്നു.
ഹലോ രജില,
ഹലോ.
Safwan Vallapuzha.
ഓ എന്തുവാ കാക്ക,
അപ്പൊ കല്യാണം വിളിക്കണ്ടേ?
കല്യാണൊക്കെ പൊളിക്ക. നിങ്ങളെ കല്യാണം കഴിഞ്ഞതല്ലേ?
എന്നാലും ഒന്നും കൂടി കെട്ടാന്ന് വിചാരിച്ചു റാഷിനെ കാണാതെ.
അല്ലോ വേണ്ടിട്ടാണ്. ആ പാവത്തിനെ നോക്കിക്കോളി ഇങ്ങള്. ഞാൻ വിചാരിച്ചത് ഏത് വല്യപ്പാന്ന്, വല്യപ്പാനൊന്നും ഇങ്ങനെ എന്നോട് പറയലുമില്ല. ആകെ സീനായ പോലെ. ഞാൻ ഇപ്പൊ തന്നെ ആ പ്രോഗ്രാം കൺഫേം ആയി, ബാക്കിയുള്ള പ്രോഗ്രാം ഒക്കെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നേനെ.
ഇത് പത്തായിരം വെറുതെ പോയിരുന്നു.
ആ പിന്നെ അതിന്റെ നഷ്ടപരിഹാരം ചോദിച്ച് ഞാൻ വെറുതെ വന്നേനെ.
പറഞ്ഞോരെ ഇത് റെക്കോർഡ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ലല്ല.
പിന്നെ ഒരു കാര്യം പറഞ്ഞ ചീത്ത പറയരുത്.
ആ ഇല്ല.
ആ ഇത് ചെറുതായിട്ട് പ്രാങ്ക് ഷോട്ടോ, ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിക്കണു.
ഓ my God, എന്താ കാക്ക, ഞാൻ ഇന്നേ വരെ അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
എന്തായാലും ഒരാഴ്ച വിളിച്ചങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകും വിചാരിച്ചു. ശരി.
ആ അത് ശരി. ഞാനും വിചാരിച്ചു ഏത് വല്യപ്പ ഇങ്ങനെ പിരി ലൂസായിട്ട് വിളിക്കണെന്ന് വിചാരിച്ചു.
അല്ല, ഞാൻ സംശയിക്കട്ടെ, എന്റെ ശരിക്കും വോയിസിട്ട് വലിയ പോലെ തോന്നുന്നുണ്ടോ?
ആ ആ ചെറുതായിട്ടൊക്കെ
ചെറുതായിട്ട് അപ്പൊ തോന്നിക്കണ്ടേ,
അപ്പൊ മിമിക്രിക്കും പോവാം.
തോന്നുന്നുണ്ട്, നല്ലോണം തോന്നുന്നുണ്ട്.
മിമിക്രിക്കും പോവാ.
നല്ലൊരു കഴിവ് അതില് കാണുന്നുണ്ട്.
ആണോ? അവര് പാട്ട് പരിപാടി നിർത്തുക, അതിന് മിമിക്രിക്ക് പോട്ടെ.
ഉം. ഇനി ഇങ്ങനെ പ്രാങ്ക് കോളൊക്കെ ആയിട്ട് നടന്നോളി.
എന്തായാലും ഇൻഷാ അല്ലാ യൂട്യൂബിൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ മാഷാ അല്ലാ. അപ്പൊ എന്തായാലും പരിപാടി മറക്കണ്ട.
ഓക്കെ ബൈ. ആ മറക്കൂല.
അപ്പൊ കൊല കൊല മുന്തിരി.
Okay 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 bye.
Okay, ഞാൻ വിളിക്കട്ടെ അപ്പുറമായിട്ട്.
ഓ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ഓക്കെ വലൈക്കും.
മാഷാ അല്ലാ, എന്റെ ചിരിച്ചിന്റെ കാടൊക്കെ പോയിക്കൊണ്ടോ. അല്ല ആ മക്കളെ, നമ്മളെ നജില നല്ല സിംഗർ കേട്ടോ മാഷാ. ഞാൻ ഫസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നിട്ട് ചോദിച്ചു, എൻ്റെ വോയിസിന് അടക്കം ആ വ്യത്യാസമൊക്കെ ഉണ്ട്. പിന്നെന്താ സജീർന്നോ ആരൊക്കെ രണ്ടാൾ പേര് പറഞ്ഞു ഇനി ബോക്സിന്റെ ആളെ ഷബീറോ രണ്ട് കബീർ സജീർന്നോ അല്ലോ മറ്റാളെ പേരാണ് അതൊക്കെ തോന്നിട്ട് രണ്ട് പേര് പോയി എന്നൊക്കെ വിചാരിച്ചു.
കബീർ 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 എന്നുണ്ടായിരുന്നു. കബീർ
എന്തായാലും കുറച്ചവനെ കുറച്ച് ക്രീമി കടിയൊക്കെ ഉണ്ട്, ഞാനൊരു ക്രീമി കടി ഉണ്ട് പറയാൻ രസമില്ലടാ. അപ്പൊ എന്തായാലും ഇൻഷാ അപ്പൊ നമ്മളെ മക്കളെ നമ്മളെ കല്യാണ പരിപാടി പാട്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മളും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരാളെ കളിയാക്കിയതല്ല കേട്ടോ, ഓളെ സംസാരം ഭയങ്കര രസമാണ്. എന്തുണ്ടെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഫീമെയിൽ സിംഗേഴ്സ് ഉണ്ട്, ഓളെ മാത്രമല്ല നല്ല കുറേ ഫീമെയിൽ സിംഗേഴ്സ് ഉണ്ട്. ഓരൊക്കെ നമുക്ക് എന്ത് ചെയ്യും, നല്ലൊരു ആങ്ങള, അതുപോലെ നല്ലൊരു ഫ്രണ്ട്ലി, അതുപോലെ തന്നെ ചങ്ക് ചോര അങ്ങനെയായിട്ട് പെരുമാറുക. നമ്മൾ ജോബ് വിട്ടിട്ട് വേറെ പരിപാടിയൊന്നുമില്ല. ജോബിന് പോകുമ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും മക്കളെ അങ്ങനെ ഷിബ് നമ്മുടെ നെച്ചില കോട്ടക്കലാണ് ഇൻസ്റ്റാഗ്രാം വേണ്ടിയാണ് അവരെ എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ നല്ലൊരു പാട്ടുകാരിയാണ്. പാട്ടിൻ്റെ ഒക്കെ ആവശ്യം ഉണ്ടെങ്കിൽ ഫീമെയിലിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുക, മെയിലിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളൊക്കെ പരിപാടിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഈ ചെറിയ പ്രാങ്ക് ഷോ ഞങ്ങൾ ഇവിടെ നിന്ന് അതിൻ്റെ അപ്പ് ചെയ്യാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ കോമഡി ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണം, അതുപോലെ രസമില്ലെങ്കിൽ ഇതിന് വെറൈറ്റി ഈ ചിരിച്ചുകൊണ്ട് ഒരു എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഇല്ല അതൊക്കെ വെക്കൂലോ. ആ ചിരിച്ചെടുക്കാൻ തന്നെ ഉണ്ടോ? ആ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്തു നോക്കട്ടെ, ഞാൻ രസം ഉണ്ടാവട്ടെ. അപ്പോൾ എന്തായാലും ഇൻഷാല്ല നമ്മൾ ഇനിയും അതുപോലെ തന്നെ ഓരോ വീഡിയോ കാണുന്നവരേക്കും. പക്ഷെ അതെ
പോലെ പണിണ്ടെടുക്ക്.
പോലെ പണിയുണ്ട്, ഓ എനിക്ക് വർക്കുണ്ട്, എനിക്കത് എഡിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഇന്ന് രാത്രിക്കത്തെ വീഡിയോയിൽ കാണട്ടോ മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും ബായ്.